ഹലോ, അപ്പോൾ വെറൈറ്റി ആയിട്ടേ ഒരു കുഞ്ഞനൊറോട്ടിയാക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ. രണ്ട് കപ്പൊന്ന് കുറച്ചേ നമ്മളിതിലേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഒരു കപ്പൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ വേണ്ടത് കുറച്ച് തൊലി കളഞ്ഞ ചീരുള്ളിയാണ്, നമ്മുടെ ചെറിയുള്ളി. പിന്നെ ആ തേങ്ങയും ചീരുള്ളിയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം കൂടെ ചേർത്തിട്ട് തേ ഈ അരിയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പെരുംജീരകം ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് പിന്നെ ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണേ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. തേങ്ങയൊക്കെ നല്ല പോലെ എന്താ പറയുക, നല്ല കുഴഞ്ഞ് മറിഞ്ഞിരിക്കണം എന്ന് പറയില്ലേ, കുറച്ച് പാലൊക്കെ വരുന്ന രീതിയിൽ നല്ല പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്പാച്ചിലോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പെരുംജീരകം ആഡ് ചെയ്യാൻ മറന്നതുകൊണ്ട് രണ്ടാമതാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ നമ്മളെന്താ പറയുക, ഒരിത്തിരി നനവോടെയുള്ള അരിയല്ലേ, അപ്പോൾ പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മളൊരു പുട്ടുപൊടിയുടെ ഭാഗത്തുനിന്നും വിട്ടിട്ടാണ് പുട്ടുപൊടിയുടെ ഭാഗത്തുനിന്ന് വിട്ടിട്ടാണ് ഉള്ളൊരു പരുവത്തിലേക്കാണ് കേട്ടോ. എന്നാൽ ലൂസാവുന്നില്ല. അതാ ഈ പിടിച്ച പിടി കൂടുന്ന രീതിയിൽ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളത് നല്ല പോലെ അരച്ചെടുക്കുന്നത്. പക്ഷേ വെള്ളമൊട്ടും ചേർക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം വന്നിട്ട്. പിന്നെ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്കൊരു മയത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് കുഴച്ചെടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് കയ്യിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും എന്താണെന്ന് വെച്ചാൽ പുരട്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഒരു അമ്പത് പൈസയുടെ വട്ടത്തിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കയ്യിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൈ ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നിച്ച് പരത്തിയിട്ട് പലകയിലൊക്കെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയിട്ട് അതിൽ നമ്മുടെ ഈ ചെറിയ അടപ്പോ നോസിലൊക്കെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ കിട്ടും. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് അത്ര ഷേപ്പിലൊന്നും ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള എല്ലാം ഒരു വാഴയുടെ ഇലയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ അല്ലെങ്കിൽ എന്താ പറയുക ആവിക്ക് പുഴുങ്ങിയെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ വേവിച്ചു. പക്ഷേ അത്രയും സമയമൊന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് വേവ് കൂടിയാലും കുറഞ്ഞാലും ഇതിന് കുഴപ്പമില്ല, കുറയാതെ നോക്കണം, സോറി. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ നല്ല പോലെ തന്നെ ആവി കയറ്റിയെടുക്കുന്നുണ്ട്. വാഴയിലയിൽ തന്നെ നമ്മൾ വാട്ടിയെടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കൂടെ വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് മട്ടൻ കറിയോ ചിക്കൻ കറിയോ ഒക്കെ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് ബീഫ് കറിയാണ് കേട്ടോ. നല്ല കുറുകിയ ചാറുള്ള ബീഫ് കറിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ല കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയാവാം. ഇത് നമുക്ക് ഈവനിങ്ങിൽ ചായക്കൊപ്പമോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രഞ്ചായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റാണ് വെറുതെ പറയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്.